ഇത് എന്റെ കയ്യിൽ കാണുന്ന ഈ കളിമണ്ണില് ഇതുകൊണ്ട് ഇതുപോലെ പുത്തൻ പുതിയ നിലവിളക്ക് ഉണ്ടാക്കിയെടുക്കും. കാണിച്ചു തരണം. ഞാനല്ലാട്ടോ ഉണ്ടാക്കുന്നത്, ഇവിടുത്തെ ഒരു അച്ഛനും അമ്മയും കൂടി കുറേ നിലവിളക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതേ വെറും മണ്ണ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത് അത്ര. അപ്പൊ നമുക്കിത് കണ്ടിട്ട് വന്നാൽ എങ്ങനെയാണെന്ന് വാ കാണിച്ചു തരാം.
കയറ്റും. ആ വെള്ളം പാത്രം എടുത്ത്.
ഉണങ്ങണം അല്ലേ?
ആ, ഉണങ്ങണം.
അത് ഉണങ്ങിയിട്ടുള്ളതല്ലേ ഇപ്പൊ എടുത്തത്?
ആ, അപ്പുറത്ത് ഉണങ്ങിയിട്ടുള്ളതാണ്. പക്ഷേ ഇത് ഇനി കോട്ട മണ്ണ് ഒന്ന് കോട്ടം തടിച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് മണ്ണ് മേലെ പൊഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം.
ആ. ഇതെന്ത് മണ്ണാ അച്ഛാ ഉപയോഗിക്കുന്നത്?
ഇത് പുഴ പുഴയുടെ മണ്ണാണ്. അത് പുഴയുടെ മണ്ണും ചാണകവും കരുപോട് പറയും, അതും കൂടി ചേർത്ത് മിക്സിങ് ആക്കിയിട്ടാണ് നമ്മൾ കുഴച്ച് മണ്ണ് വെച്ച് കൂട്ടുന്നത്.
Okay okay.
അതാണ് കളിമണ്ണ്.
ആ ആ ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ച് ഉണങ്ങാൻ എത്ര സമയം വേണം? നമ്മൾ ഫസ്റ്റ് മണ്ണ് കുഴക്കുന്നത്
ഉണങ്ങാൻ ഒരു മണിക്കൂർ, നല്ല വെയിലുണ്ടെങ്കിൽ രണ്ട് മണിക്കൂറിന് ഉണങ്ങും.
അത്ര മതി അല്ലേ? ഇത് ഇവിടുന്ന് കടകളിലോട്ടൊക്കെ വാങ്ങാറുണ്ടോ?
കടയിലിരിക്കണോ?
ആണോ?
കടയ്ക്കുള്ള സെയിൽസ്, കട അവർ കടയിൽ ഓർഡർ തരും,
പാലക്കാട്, തൃശ്ശൂർ.
ഓ ഓ
നിന്ന സൈസ് കൊണ്ട് ഓർഡർ തരും. അമ്മ അത് ഇവിടെ പണിതിട്ട് കടയ്ക്ക് സെയിൽസ് ചെയ്യുക.
ഏകദേശം ഒരു വിളക്ക് പൂർത്തിയാക്കി കഴിയാൻ എത്ര സമയം എടുക്കും?
ഏകദേശം ആ ഏകദേശം ഈ വിളക്കിനൊക്കെ ഒരു വന്നിട്ട് ഏഴായിരം രൂപ വരും. ഏഴായിരം എട്ടായിരം രൂപ വരും.
ഓ ഓ അല്ല, എത്ര സമയം എടുക്കും ഒരു വിളക്ക് കംപ്ലീറ്റ്?
ഒരു വിളക്ക് ഉണ്ടാക്കാനാ?
ആ.
അത് ഒരു വിളക്ക് കൊണ്ട് ഒരെണ്ണം എടുക്കില്ല. അത് എടുക്കുമ്പോൾ ഒരു പത്തെണ്ണം പതിനഞ്ചെണ്ണമൊക്കെ ഒരുമിച്ചെടുക്കും.
ഉം ഉം ഉം.
അത് ഒരു വിളക്കിന്റെ സമയം
സമയം എത്രയാവുന്നു? അപ്പൊ ഞാൻ ഇപ്പൊ ഒരു പത്ത് വിളക്ക് ഓർഡർ തന്നു,
ഒരെണ്ണത്തിന്റെ
ഒരു മാസം. ആ ഒരു മാസം ഒരു മാസം.
ഒരു മാസം എടുക്കുമോ? ആണോ? ഷേപ്പാക്കി എടുക്കുക അല്ലേ?
ഉം.
ഞാൻ നിലവിളക്ക് സാധാരണ ഇങ്ങനെ മണ്ണ് കൊണ്ടാണല്ലേ ഉണ്ടാക്കുക?
എല്ലാം ആ എല്ലാം എല്ലാം മറ്റേ ഒരെണ്ണം ഒരു ഒരു മോൾഡിന് ഒരു വിളക്കിന് ഒരു മോൾഡേ പറ്റുള്ളൂ.
ഓ ഓ
അതല്ല, ഇത് ഈ ഓട്ട് വിളക്ക് പറയണല്ലേ ഇത്?
പിന്നെ അത് ആ
ആ, അതൊക്കെ
അപ്പൊ ഈ നമ്മള് ചെമ്പിന്റെ വിളക്ക് എന്നൊക്കെ പറഞ്ഞില്ലേ?
ചെമ്പിൻ്റെ വിളക്ക് ഇല്ലേ, പിച്ചളയായിരിക്കും.
അത് നമ്മൾ
രണ്ടും സെയിം.
പിച്ചള അതൊക്കെയോ?
പിച്ചള ആ അതൊക്കെ കമ്പനി ഐറ്റം
അതൊക്കെ കമ്പനിയിൽ നിന്ന്.
അതൊക്കെ മണ്ണല്ലല്ലോ?
വരിക.
അത് മണ്ണ്, ആ, അത് അച്ചിൽ വറക്കണം.
അച്ചില് വാർക്കണം.
അതൊക്കെ അച്ചി വാർക്കുന്നതാണ്. ഇത് നമ്മുടെ നാടൻ നാടൻ വാർക്ക്.
ഓ, ഇതാണോ അതാണോ വില കൂടുക?
ഇത്
വില കൂടുതൽ നമ്മുടെ നാടൻ
ഓ
അത് പക്ഷെ മൂന്ന് നാല് ഭാഗത്തെ അഴിച്ചെടുക്കാൻ പറ്റും.
പിച്ചളയ്ക്ക് വില വളരെ കുറവാണ്.
ഇത് പക്ഷെ അഴിച്ചെടുക്കാൻ പറ്റും. തട്ട് മാത്രം.
ഓ
അത് അത് ഈ ഒരു ഡൈ ഉണ്ടെങ്കിൽ അവർ ആയിരം അടിച്ചിറക്കും.
ഓ ഓ
ഈ ഒരു ഡൈ ഉണ്ടെങ്കിൽ അവർ ആയിരം അടിച്ചിറക്കും.
ഓ
അങ്ങനത്തെ ഡൈ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡൈ ഒരെണ്ണത്തേക്ക് മാത്രമേ പറ്റുള്ളൂ.
വേറെന്താ അഡീഷണൽ ആയിട്ട് വരുന്ന ചില
പിന്നെ എന്താ കരി, മെഴുക്, കുങ്കുല്യം, ചകിരി.
ഓ ഓ ഓ ഓ.
ഒക്കെ വാങ്ങണം അല്ലേ?
ആ ആദ്യം നമ്മ ആദ്യം നമ്മ പൈസ മറ്റേ മുതൽ മുടക്ക് നമ്മ ചെയ്യണം.
ഉം ഉം.
എന്നാലേ പത്ത് രൂപ കൂലി കിട്ടുള്ളൂ വീട്.
ഓ ഓ
ഇതില്ല.
ഇതാണ് ഓട് പറഞ്ഞ സാധനം.
അത് ഉരുക്കിയാ കട്ട് ചെയ്യണത്.
ഓ
ഇത് കട്ടി ഉരുക്കി വെച്ച്.
ഓ ഓ ഓ.
ഇതിന് മുന്നൂറ്റമ്പത് രൂപയായി.
ഓ ഓ
ഒരു വിളക്കിലേക്ക് അപ്പൊ എത്ര നമുക്ക് വേണം?
ഒരു വിളക്കിലേക്ക് ഇതിലേക്കൊക്കെ ഏഴ് കിലോ വേണ്ടി വരും.
ആ, ഏഴ് കിലോ വേണം.
ആ അഞ്ച് ആറ് കിലോ ആറ് കിലോ ആറ് കിലോ ഉരുക്കി ഒഴിച്ചാലേ അത് അഞ്ച് കിലോ കിട്ടുള്ളൂ.
ഓ
നിലവിളക്കിന്റെ മുകളിലത്തെ ഭാഗമാണല്ലേ?
ആ
ഇതാണ് ആ രണ്ടാമത്തെ. ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം ഇതൊന്നും കൂടെ പൂശി തട്ടിച്ചിട്ട് ഇതുപോലെ ഇതുപോലെ ആക്കും, ഇതുപോലെ മിനുസമാക്കും.
ഓ ഓ ഓ
മിനുസമാക്കി ഇതിൻ്റെ മേലെയാണ് ഇതിൻ്റെ മേലെയാണ് ഇനി ഇത് മെഴുക് കൊണ്ട് നമ്മൾ നിലവിളക്കിൻ്റെ ഡൈ നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നത്.
ഓക്കെ.
ഇതാണ് മെഴുക്. വിളക്കിൻ്റെ കനം ബാറ് പറയും. ഈ സാധനം ഇതിലൊട്ടിക്കും.
ഉം.
ഒട്ടിച്ചിട്ട് ഇതിൻ്റെ മേലെ കൂടെയാണ് ഈ മെഴുക് വെച്ചിട്ട് നമ്മൾ കമ്പ്യൂട്ടറിൽ ചൂടാക്കിയിട്ട് മൊത്തം വിളക്കിൻ്റെ ഷേപ്പാക്കുക.
ഫുള്ള് വെച്ച് കൊടുക്കണോ അപ്പൊ?
ആ ഫുള്ള് വെച്ചിട്ട് മറ്റേ നമ്മൾ ഇത് ഈ കമ്പി കമ്പി ചൂടാക്കിയിട്ട് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ഈ ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തേക്കും ആ ബാർ വെച്ചതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും. എന്നിട്ട് അതിന് മേലെ ഇതാണ് ഈ മെഴുകിൻ്റെ നമ്മ എണ്ണ വയ്ക്കുന്ന തകിഴി പറയും. ആ തകിഴി ഇടുന്നത് ഇതാണ് മണ്ണ് വെക്കുക.
ഉം.
ഇതിലേക്ക് കൂടി എന്നിട്ട് ഇത് ഒരു പ്രാവശ്യം ഇത് ഉണങ്ങിയതിന് ശേഷം ഒരു പ്രാവശ്യം കൂടി മണ്ണ് വെക്കും.
ആണല്ലേ? ഓ ഓ.
ആ മണ്ണിടുന്നത് കാണിച്ചു കൊടുക്കും.
മണ്ണ് വെക്കിയിട്ട് ഈ ഈ മണ്ണ് ഈ മണ്ണുണ്ട് ഈ ഇത് ഈ ഉള്ളിലത്തെ മണ്ണില്ലേ, അത് നമ്മൾ കുത്തി കഴിഞ്ഞിട്ട് നമ്മ ഇത് ചൂടാക്കും.
ആ ആ.
ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ മെഴു മെഴുകാണ്. ഇത് ഒരുക്കി ഒഴിക്കുന്ന സാധനത്താണ്. ചൂടാക്കി കഴിഞ്ഞാൽ ഈ സാധനം ഈ ഈ മെഴുക് കംപ്ലീറ്റ് ഇതിൽ കൂടെ ഉരുകി ചൂട്ടിക്ക് വരും.
ഉം ഉം.
ഓ ഓ ഓ.
ആ ആ എന്നിട്ട് നമ്മൾ അത് തീ വെച്ച് പഴുപ്പിക്കും.
അതേ കൂടെ
തീ വെച്ച് പഴുപ്പിച്ച് നമ്മ ഈ മെറ്റൽ കാണിച്ചു തന്നില്ലേ, ഓടിൻ്റെ മെറ്റൽ കാണിച്ചു തന്നില്ലേ, അത് മൂസിയിട്ട് ഉരുക്കിയിട്ട് അത് നല്ല ഉരുകി വെള്ളം രസം മാതിരിയാവും.
ഓ. ആ
എന്നിട്ട് ഇത് പഴുപ്പിച്ചിട്ട് ഇത് കൂടെ ഒഴിക്കുന്നത്. ഇത് മെഴുകുരുക്കിയെടുത്താണ്.
ആ
ഇത് മെഴുകുരുക്കിയെടുത്താണ്. ഇതിൽ കൂടെ നമ്മ എന്നിട്ട് ഓട് മെറ്റൽ ഉരുക്കിയിട്ട് ഇതിൽ കൂടെ നമ്മ മറ്റേ
ഒഴിക്കുക അല്ലേ?
ആ കൊടുത്തിട്ട് ഒഴിക്കുന്നത് കാണിച്ചു കൊടുക്കും.
മൂശി എടുത്തിട്ട് ഉരുട്ട് ഒഴിക്കുന്നത്.
ഇതിപ്പോ ഇത്രയും ഉണ്ടാക്കിയതാണ് അല്ലേ?
ആ
ഇതൊക്കെ ഓർഡർ കിട്ടി ഉണ്ടാക്കുന്നതാണോ അതാ?
അത് കോട തന്നെ.
ഉം. അതിന്റെ ഉള്ളിൽ ഒഴിക്കും അല്ലേ?
ആ എന്നിട്ട് ഗ്രൈൻഡ് ചെയ്യാണ്.
ആ ആ. അപ്പൊ മുകളിലത് മണ്ണായിരിക്കില്ലേ അമ്മ?
അത് അത് തട്ടും മണ്ണൊക്കെ
അപ്പൊ അതൊന്ന്
അതൊക്കെ തട്ടി രണ്ട് മണിക്കൂർ
കളയും. ഓട് ഉരുക്കി വെച്ചാൽ പിന്നെ തട്ടി
ഓ
രണ്ട് മണിക്കൂർ
കളയും, എല്ലാം തട്ടി
തട്ടി
ചൂടാറിയ ശേഷം
ഓട് വിളക്ക് മാത്രം.
കളയല്ലേ? ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ പിന്നെ ഈ മണ്ണ് യൂസ് ചെയ്യാൻ പറ്റുമോ?
ചൂടാറിയതിന് ശേഷം
ഓ പണ്ട് വീണ്ടും പിടിച്ച് പൊടിച്ചിട്ട് പിന്നെ നമ്മൾ ഇതിരിക്കുന്നത്.
അതൊരു വളയാണ്, വള.
ഇത് ഇവിടെ ഉണ്ടാക്കിയ അമ്മ?
ഏ
ഇതിവിടെ ഉണ്ടാക്കിയ
ഇത് ഉണ്ടാക്കിയതാണോ?
ആ അതൊക്കെ പോളിഷൊക്കെ ചെയ്തു.
ആ അത് ഞാൻ ഇവിടെ ഉണ്ടാക്കിയതാണ്. ഒരു ഫോ ഇതിലുണ്ട്, ഫോ ഫോണിലുണ്ട്.
ചെറുതല്ലേ? അപ്പൊ നിലവിളക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടല്ലോ. പലർക്കും അറിയില്ല നിലവിളക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ കരുതി വല്ല ഇരുമ്പ് കൊണ്ടാ ചെമ്പ് കൊണ്ടൊക്കെ മെഷീനറീസ് ഒക്കെ വെച്ച് ഉപയോഗിക്കാന്ന്. പക്ഷെ ഇത്രയും പണിയുണ്ട് ഒരു നിലവിളക്ക് ഉണ്ടാക്കി നമ്മളുടെ കയ്യിൽ കിട്ടാനായിട്ട് കേട്ടാ. അപ്പൊ നിങ്ങൾക്ക് ഇനി നിലവിളക്കൊക്കെ വേണമെന്നുണ്ട് വെച്ചാൽ ഇവരെ കോണ്ടാക്ട് ചെയ്യാം. ഞാൻ കോണ്ടാക്ട് നമ്പറും ഡീറ്റെയിൽസും കൊടുക്കാം. നേരിട്ട് വേണമെങ്കിൽ നേരിട്ട് വന്ന് വാങ്ങാം അല്ലേ അമ്മ? ഇത് സ്ഥലം ഒന്ന് കറക്റ്റ് പറയോ?
ആ അതെ. ആ പടിഞ്ഞാറത്തറ.
കുന്നിലാപുരം പടിഞ്ഞാറേത്തറ, തിരുനെല്ലാപുരം പടിഞ്ഞാറേത്തറ.
എവിടെ? പാലക്കാട് ജില്ലയിലെ തെന്നിലാപുരം പടിഞ്ഞാറേത്തറ. അച്ഛന്റെ പേരെന്താ?
ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണന്റെ വീട് പറഞ്ഞാൽ അറിയില്ല എല്ലാവർക്കും.
ഓ അറിയാം അറിയാം.
ആ, അപ്പൊ നമ്പറും കൊടുക്കാം കേട്ടാ.
മൂ- മൂശാരി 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 ഉണ്ണികൃഷ്ണൻ.
മൂശാരി ഉണ്ണികൃഷ്ണൻ കേട്ടാ. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാട്ടോ. വീട്ടിലോട്ട് വീടിരിപ്പിനും അല്ലെ നിങ്ങൾ ഓഫീസിലോട്ടൊക്കെ നിലവിളക്കും എന്തൊക്കെ എന്തൊക്കെ കൊടുക്കുന്നുണ്ട്?
വിളക്ക് മാത്രമല്ല, എല്ലാം വാങ്ങിക്കാൻ പറ. ഉരുളി ഉരുളി ഉരുളി,
ഓടിൻ്റെ ഐറ്റംസ് എല്ലാ ഉണ്ടാ- എല്ലാ
എന്തൊക്കെ കൊടുക്കുന്നെന്ന് പറ.
കിണ്ടി, കോളാമ്പി അങ്ങനെയൊക്കെ.
എല്ലാം കൊടുക്കും.
ഉം.
ഫ്ലവർ വേസ്, കിണ്ടി, കോളാമ്പി, ഓടിൻ്റെ എല്ലാ ഐറ്റവും
ഇപ്പൊ അവരൊരു മോഡൽ പറയാണ്, എനിക്ക് ആ മോഡൽ വേണം പറഞ്ഞ ആ മോഡൽ നിങ്ങളെ കൊണ്ട്
ആ,
ഉണ്ടാക്കി കൊടുക്കും ഉണ്ടാക്കി കൊടുക്കും ഉണ്ടാക്കി കൊടുക്കും.
ഉണ്ടാക്കി കൊടുക്കും അല്ലേ?
ഉം.
ഏകദേശം എത്ര സമയം എടുക്കും ഇപ്പൊ ഒരു ഓർഡർ തന്നു വെച്ചാ?
ഓർഡർ തന്നു പറഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൊണ്ട്.
പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇതുപോലെ നിലവിളക്കാക്കി കൊടുക്കാം.
ആ വലിയ വലിയ ഐറ്റം, ചെറിയ ഐറ്റമൊക്കെ പതിനഞ്ച് ദിവസം കൊണ്ട് കൊടുക്കുക. വലിയ ഐറ്റമൊക്കെ ആണെങ്കിൽ ഒരു മാസം കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുക.
ഒരു മാസം.
ഒരു മാസം.
ആ,
ഓ, ഇപ്പൊ എത്ര വർഷമായി തുടങ്ങിയിട്ട് ഏകദേശം?
ഞാൻ തുടങ്ങിയിട്ട് മുപ്പത്തഞ്ച് വർഷമായി. ആ, പാരമ്പര്യമായിട്ട് തുടങ്ങിയതാണ്.
മുപ്പത്തഞ്ച് വർഷം പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന ആണല്ലേ?
ചെറുപ്പം മുതലേ ചെറുപ്പം മുതലേ ഈ പണി പഠിച്ചത്. ചെറുപ്പം മറ്റേ എല്ലാ പണിയും അറി ഇപ്പോഴും എല്ലാ പണിയും നമുക്ക് ഒരു മൂശാരിക്ക് അറിയില്ല.
ഉം ഉം.
ആശാരി പണിയായിക്കോട്ടെ മൂശാരി പണി, എല്ലാ പണിയും ഒരാളെ അറി അറിയുന്ന വ്യക്തി ആരുമില്ല. നമ്മൾ പണി ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ആണല്ലേ?
അങ്ങനെയാണ് നമ്മുടെ ഈ മൂശാരിപ്പണിൻ്റെ വർക്ക്.
ഓക്കെ. അപ്പൊ അവരെന്ത് പറഞ്ഞാലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഏത് മോഡൽ വേണേലും അതും കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. അപ്പൊ വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളൂ. നേരിട്ട് വരണമെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് വാങ്ങിച്ചോളൂ.